സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തുമ്പോഴേക്കും നമുക്ക് അവിടെ കുറച്ച് ആളുകളെല്ലാം കൂടി, പ്രാദേശികമായിട്ട് കൂടി, അവിടെ ഉണ്ടായിട്ടുള്ള ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊക്കെ വകവയ്ക്കാതെ ഞാനും സി ഐയുടെ നിർദ്ദേശപ്രകാരം അന്ന് തന്നെ ഞങ്ങൾ രാത്രി ഇവിടെ വന്നിട്ട് ആ, ഞങ്ങൾക്ക് അന്ന് തന്നെ ഒരു ഉച്ചയോടുകൂടി മനസ്സിലായി ഇതെന്തായാലും പ്രദേശവാസികളല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്ക് അന്ന് തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അന്ന് തന്നെ ഈവനിങ്ങിൽ നമ്മളിവിടെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു ടീം, ഈ പറയുന്ന രാഹുൽ, അജീഷ്, നമുക്കിപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരു- ഒരു പോലീസ്മാൻ അജീഷ്, രാഹുൽ, അമൻ രാജ്, അൻസലാൽ, ഇവരെ നമ്മൾ ഈ സി സി ടി വികൾ പരിശോധിച്ച് ഇതിന്റെ തെളിവിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ പോലീസ് വർഷങ്ങളായിട്ട് പോലീസ് ഏത് രീതിയിൽ അന്വേഷണം നടത്തുന്നു എന്ന് വ്യക്തതയുള്ള ഈ പ്രതി പോലീസിനെ മിസ്ലീഡ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമിക്കും. നമ്മൾ ഒരു സി സി ടി വി പരിശോധിക്കുമ്പോൾ ആ വാഹനത്തിന്റെ തൊട്ട് മുമ്പേ പോകുന്ന രണ്ടുമൂന്ന് വാഹനങ്ങൾ നോക്കും, ഇതിന് ശേഷം വരുന്ന രണ്ടുമൂന്ന് വാഹനങ്ങൾ നോക്കും. ഏ, അവനറിയാം റോഡ് സൈഡിലെല്ലാം ഇതുപോലെയുള്ള സി സി ടി വികൾ ഉണ്ടെന്നറിയാം. അപ്പൊ ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇയാൾ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇയാൾ വണ്ടി അങ്ങ് ഒതുക്കും. ഒതുക്കി കഴിയുമ്പോൾ നമ്മളെല്ലാം സി സി ടി വി നോക്കി വരുമ്പോൾ മുന്നേ പോകുന്ന വാഹനങ്ങൾ പോകുന്നുണ്ട്, പുറകെ പോകുന്ന വാഹനങ്ങൾ പോകുന്നുണ്ട്, ഈ വാഹനം മാത്രം അതിന്റെ ഇടയ്ക്കില്ല, മിസ്സിംഗ് ആണ്. അപ്പൊ നമ്മൾ ഉടനെ നമുക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ ഇത് പോകാനുള്ള സാധ്യതയുള്ളത് ചിലപ്പോൾ പല ബൈ റൂട്ടുകളിലേക്ക് ഇത് കയറി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ പോലീസിന്റെ അന്വേഷണം ബൈ റൂട്ടുകളിലേക്ക് പോകും. ഇവിടെയെല്ലാം നമുക്ക് അങ്ങനെയാണ് ഡിലേ വന്നത്. അപ്പൊ ഈ നമ്മുടെ ഈ പിന്നെ ഏരൂർ എത്തുന്നതിന് മുമ്പുള്ള ബൈ റൂട്ടുകളിലേക്ക് ഇത് പോയിട്ടുണ്ടോ എന്നുള്ളത് വെച്ച് ഞങ്ങൾ കരിമ്പുംകുളം ഭാഗത്തേക്കും തൃക്കോയിക്കൽ ഭാഗത്തേക്കുമുള്ള സി സി ടി വികൾ ധാരാളം നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് മണിക്കൂറുകൾ എടുത്തിട്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രദേശവാസികളായിട്ടുള്ള കുറേ ആളുകൾ അവർ രാത്രിയെന്നോ പകലെന്നോ സമയമോ നോക്കാതെ നമ്മളോട് സഹകരിച്ചിട്ടുള്ളതിൽ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പ്രദേശവാസികളായ ആൾക്കാർ, ഈ നമ്മുടെ അവിടെയുള്ള ആൾക്കാരായാലും പുറത്ത് ഇങ്ങോട്ട് വരുന്ന ആളുകളായാലും ഒക്കെ വളരെ നല്ല രീതിയിൽ നമ്മളോടൊപ്പം പോലീസിന്റെ ഈ അന്വേഷണത്തിൽ സഹകരിച്ചിട്ടുണ്ട്. ഞാൻ അത് മാത്രമല്ല, ഞാൻ ഈ ഒരു അവസ്ഥ അവിടെ ഇതുപോലൊരു പാർട്ടി ഓഫീസിന്റെ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട്, സി പി ഐയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് കുറെ പ്രതികൾ ഈ പോലീസിനെ മിസ്ലീഡ് ചെയ്തിട്ട് ആഹ് ആരാണെന്ന് കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെ നിന്ന് കറങ്ങുന്ന സമയത്ത് അപ്പം ഞങ്ങള് ഞാനന്ന് പ്രൊബേഷൻ എസ് I ആയിട്ട് അവിടെ എത്തിയ സമയമാണ്. അപ്പോ ആ അന്നത്തെ ആ പബ്ലിക്കിന്റെ ഒരു സപ്പോർട്ടും പൊതുജനങ്ങളുടെ ഒരു സപ്പോർട്ടും ഒക്കെ കൊണ്ടിട്ട് നമുക്ക് ഒരു ഒരു ര- എട്ട് ദിവസത്തിനുള്ളിൽ അതിലുണ്ടായിരുന്ന ഒൻപത് പ്രതികളെ നമ്മൾ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മളതിൽ പിടിച്ചു. അതവിടെ ഒരു ആ, നമ്മുടെ സമാധാന അന്തരീക്ഷം കെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ജനവിഭാഗത്തെ ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ചില ആ, സ- സാമൂഹിക വിരുദ്ധരായ ചില ശക്തികൾ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു.
അപ്പോൾ എല്ലാവരെയും നമ്മൾ നിയമത്തിന് കീഴിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിനുശേഷം തന്നെ ആ ആ നാട്ടിലുള്ള ജനവിഭാഗങ്ങൾക്ക് പോലീസിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്, നമ്മളെ പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് ജോലി ചെയ്ത് വരുന്നതാണ്. അപ്പൊ ആ സമൂഹത്തിന് പോലീസിനോടുണ്ടായ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്. അല്ലെങ്കിൽ ഈ വടക്കൻ ജില്ലകളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, വിവാഹ വേദിയിലാണെങ്കിലും പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ ഉപ്പ വിവാഹ പെൺകുട്ടിയെ പന്തലിൽ വിളിച്ച് കയറ്റി കഴിഞ്ഞാൽ അവർ ആദ്യം അന്വേഷിക്കുന്നത് സ്ഥലത്തെ പോലീസ് ഓഫീസേഴ്സിനെയാണ്. ആ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് വിളിക്കുന്നത് നമ്മളെ. നമ്മൾ കൃത്യമായി അവിടെ എത്തിയിരിക്കണം. ആ നം പോലീസ് അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ ഒരു ഒരു ഷെയിം എന്നുള്ള രീതിയിലാണ് അവിടെയൊക്കെ വടക്കോട്ട് ഞാൻ ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. ആ അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നിന്ന് ഞാൻ അവിടുന്ന് ട്രാൻസ്ഫർ ആയപ്പോൾ, അന്ന് ആ സ്റ്റേഷനിൽ തന്നെ ട്രാൻസ്ഫർ ആയി പോകുന്ന സമയത്ത്.